എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ വറുക്കുന്നത് മീനല്ല കേട്ടോ, ഏത്തയ്ക്ക വെച്ച് നല്ല അടിപൊളി ടേസ്റ്റോട് കൂടി മീൻ വറുത്തതിൻ്റെ ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഏത്തയ്ക്ക കൊണ്ടൊരു ഫ്രൈ ആണ്. മീനൊന്നും ഇല്ലാത്ത സമയങ്ങളിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റോട് കൂടിയ ഈ ഏത്തയ്ക്ക ഫ്രൈ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനുവേണ്ടി ഞാനിവിടെ 3 പച്ചയേത്തയ്ക്ക എടുത്തിട്ടുണ്ട്. ഈ ഏത്തയ്ക്കയുടെ രണ്ട് സൈഡും കട്ട് ചെയ്തങ്ങ് മാറ്റാം. എന്നിട്ട് നമുക്കിതിൻ്റെ തൊലിയെല്ലാം അങ്ങ് പീൽ ചെയ്ത് മാറ്റാം. ഏത്തയ്ക്ക ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തൊലി നമുക്ക് കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ തൊലി ചീകി എടുത്താൽ മാത്രം മതി. ഇവിടെ ഏത്തയ്ക്കയുടെ തൊലിയെല്ലാം നമുക്ക് ചീകി എടുത്തുകൊണ്ട് വരാം. ഞാൻ ഇവിടെ പാത്രത്തിൽ കുറച്ച് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഉപ്പ്, ഏത്തയ്ക്കയ്ക്ക് എത്ര ആവശ്യമുണ്ടോ അത്ര ഉപ്പിട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കി വെക്കാം. അവിടെ വെള്ളം ഒടിഞ്ഞ് തിളക്കട്ടെ. ആ സമയം നമുക്ക് ഏത്തയ്ക്ക കട്ട് ചെയ്ത് മാറ്റാം. ഞാൻ ഇവിടെ ഏത്തയ്ക്ക കട്ട് ചെയ്യുകയാണ്. ഞാൻ ഇങ്ങനെ ചരിച്ച് വെച്ചാണ് ഏത്തയ്ക്ക കട്ട് ചെയ്യുന്നത് കേട്ടോ. ഈ രീതി നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഐക്കുറയുണ്ടല്ലോ, നെയ്മീനൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ കിട്ടുന്ന അതേ പീസ് നമുക്ക് കിട്ടും. ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ ഏത്തയ്ക്ക കട്ട് ചെയ്തെടുക്കുന്നത്. എല്ലാ പീസുകളും നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. നമ്മളിത് ഫ്രൈ ചെയ്ത് വരുമ്പോൾ നല്ല മീൻ വറുത്ത പോലെ തന്നെ ഇരിക്കും കണ്ടോ. ഈ ഒരു വലിപ്പത്തിലാണ് കണ്ടോ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഒത്തിരി കട്ടിക്കല്ല, എന്നാൽ ഒത്തിരി കട്ടി കുറച്ചുമല്ല നമ്മളിതിനെ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഈ രീതി വേണം കട്ട് ചെയ്തെടുക്കാൻ. അങ്ങനെ നമുക്ക് ഏത്തയ്ക്കയെല്ലാം കട്ട് ചെയ്തെടുക്കാം. ഇവിടെ എല്ലാ കഷ്ണങ്ങളും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഐക്കുറയൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു ഹോള് പോലെ കാണത്തില്ലേ, അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമ്മളിത് വറുത്ത് വരുമ്പോൾ ശരിക്കും നെയ്മീൻ വറുത്തെടുത്ത പോലെ ഇരിക്കും. കണ്ടില്ലേ? ഇതിനെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഐക്കൂറ കഷ്ണം പോലെ തന്നെയില്ലേ. ഞാൻ ഇവിടെ ആകെ 3 ഏത്തയ്ക്ക അങ്ങനെ ചെയ്തെടുക്കുന്നുള്ളൂ. ബാക്കി അല്ലാതെ തന്നെയാണ് ഞാൻ വറുത്തെടുക്കുന്നത്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ സ്റ്റവ് അങ്ങ് ഓഫ് ചെയ്തു. ഈ കഷ്ണങ്ങളെല്ലാം ഈ വെള്ളത്തിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കണം. ഒരു തവി വെച്ച് ഇതിനെ ഇളക്കിയിട്ട് ഒരു 10 മിനിറ്റ് ഇങ്ങനെ തന്നെ വെക്കുക. അപ്പോഴത്തേക്ക് കഷ്ണങ്ങളൊക്കെ ഒരു പകുതി വരെ വേവുകയും ചെയ്യും. അതുപോലെ ഉപ്പെല്ലാം ഈ ഏത്തക്കയിലോട്ട് പിടിക്കുകയും ചെയ്യും. പിന്നീട് നമ്മൾ ഉപ്പ് ഇതിൻ്റെ അകത്ത് തേച്ച് കഴിഞ്ഞാൽ ഏത്തക്കയിലോട്ട് അങ്ങനെ ഉപ്പ് പിടിക്കില്ല. അതുകൊണ്ട് ഏത്തക്കയ്ക്ക് വേണ്ട അത്ര ഉപ്പ് നിങ്ങളിതിലിട്ട് കൊടുക്കണം. അതുകൊണ്ട് ഈ ഇതിൻ്റെ അകത്തുനിന്ന് കറയെല്ലാം ഇറങ്ങി എന്താ വെള്ളത്തിൻ്റെയൊക്കെ കളർ ഇങ്ങനെ ആയിട്ടുണ്ട്. 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതിനെ അങ്ങ് കോരി മാറ്റാം. അന്നേരം ആ ഏത്തക്കയുടെ ഈ തൊലിയൊക്കെ കറുത്തിട്ടിരിക്കും. നമ്മൾ ഈ മീനൊക്കെ വറുത്തെടുക്കുമ്പോൾ അതിൻ്റെ തൊലിയൊക്കെ അങ്ങനെയല്ലേ ഇരിക്കുന്നത്. അതിനാണ് അപ്പോൾ ആ രീതി തന്നെ നമ്മളങ്ങനെ വെച്ചിരിക്കുന്നത് കണ്ടോ. നിങ്ങൾക്കിങ്ങനെ തൊലി താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഏത്തക്കപ്പുരി ഉണ്ടാക്കുമ്പം തൊലി എങ്ങനെ കട്ട് ചെയ്ത് കളയുന്നത് ആ രീതി നിങ്ങൾക്ക് തൊലി പൊളിച്ച് കളയാവുന്ന കേട്ടോ. പക്ഷേ ഇങ്ങനെ ഇരുന്നാലും തൊലിക്ക് ഒരു അരുചിയില്ല, നല്ല ടേസ്റ്റാണ്. കഷ്ണത്തിനാവശ്യമായ മസാല റെഡിയാക്കാം. അതിനൊരു പാത്രത്തിലോട്ട് 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 തൊട്ട് 1 ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചെടുത്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇടിയപ്പത്തിനുള്ള എടുക്കുന്ന അരിപ്പൊടി എടുത്തേക്കുന്നത്. 1/2 ടീസ്പൂൺ കോൺഫ്ലോറും 1/2 ടീസ്പൂൺ മൈദയും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ഇതിനെ നല്ലതായിട്ട് അങ്ങ് മിക്സ് ചെയ്യാം.
ഇതിനെ നല്ലതായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് നമ്മൾ മീൻ വറുക്ക് മസാല എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് അതേ രീതിയിൽ ഇതിനെ അങ്ങ് കുഴച്ചെടുക്കാം. മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് ഏത്തക്ക ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഏത്തക്കയിലോട്ട് മസാല പിടിക്കത്തക്ക രീതിയിൽ നമുക്കങ്ങ് തേച്ച് കൊടുക്കാം. നമ്മൾ മീൻ എങ്ങനെ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയാണ് എല്ലാ ഭാഗത്തോട്ടും മസാല അങ്ങ് തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് ഇതിനെ ഒരു അരമണിക്കൂർ എന്തെങ്കിലും കുറഞ്ഞത് ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കാരണം ഇതിലോട്ടൊക്കെ ഒന്ന് മസാല പിടിക്കണം. അധിക സമയം വെക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്. നിങ്ങളുടെ ഈ ഹോളിട്ട് ഇതിനെ കണ്ടില്ലേ, നല്ല ഐക്കൂറയുടെ കഷ്ണം ഇരിക്കുന്ന പോലെ തന്നെ ഇല്ലേ. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. അതിനൊരു പാത്രത്തിലോട്ട് ഞാൻ ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇച്ചിരി അധികത്തിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയോട് ഇതിൻ്റെ മുകളിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനെ ഒരു സൈഡ് ഫ്രൈ ആയി വന്ന് കഴിയുമ്പം നമുക്കതിനെ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ആ സൈഡ് ഫ്രൈ ആയി വരുമ്പോൾ അതിനെ തിരിച്ച് മറിച്ച് ഫ്രൈ ചെയ്ത് ആവശ്യത്തിന് നമുക്ക് മൂപ്പനുസരിച്ച് നമുക്ക് വറുത്തെടുക്കാം. മീനൊക്കെ വറുത്തെടുക്കുന്ന ഇങ്ങനെ അതേ രീതിയിൽ തന്നെയാണ് വറുത്തെടുക്കുന്നത്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് തന്നെയാണ്. കാരണം മീൻ കിട്ടാത്ത ദിവസങ്ങളിൽ നമുക്കിങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. അത് കുഞ്ഞുങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും. നിങ്ങളിതെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ഫാമിലിയോട്ട് ഫ്രണ്ട്സിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ.